അപ്രതീക്ഷിതമായി കേട്ട ആ പെൺകുട്ടിയുടെ ശബ്ദം ലിയോയെ ഞെട്ടിച്ചു. leo കണ്ടുകൊണ്ട് നിൽക്കെ ആ ക്രൂരയായ ചെന്നായ മനോഹരിയായ ഒരു പെൺകുട്ടിയായി മാറി.
നിനക്ക് എങ്ങനെ എന്നെ ആക്രമിക്കാൻ സാധിച്ചു? നിന്നെ ഞാൻ ജീവനോടെ വെറുതെ വിടുമെന്ന് നീ കരുതിയോ?
ഞാൻ വിചാരിച്ചത് താനൊരു ചെന്നായിയാണെന്നാ.
കള്ളം പറയരുത്. നീ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഇത് ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല.
സൈഫർ ഗ്രഹത്തിലുള്ള ഏലിയൻ ജീവികളെ കൊന്നൊടുക്കിയാൽ നിങ്ങൾക്ക് അപൂർവമായ ആയുധങ്ങളും അപാര ശക്തികളും ലഭിക്കും. വിഭാഷയ്ക്ക് ചെന്നായിയായി മാറാനുള്ള കഴിവുണ്ട്. ലിയോയ്ക്കും അത്തരം ശക്തികൾ വേണമെന്നുണ്ടെങ്കിൽ അവൻ അതിനായി കഷ്ടപ്പെടണം. അതിന് അവൻ ഇവിടുത്തെ ക്രൂരരായ ഏലിയൻ ജീവികളെ കൊന്ന് പവർ പോയിന്റുകൾ നേടേണ്ടതുണ്ട്. മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച് leo കാടിനുള്ളിലൂടെ എങ്ങോട്ടെന്നില്ലാതെ നടന്നു. പെട്ടെന്ന് അവിടെ ആകെ ഒരു നിശബ്ദത പരന്നു. പ്രതീക്ഷിക്കാതെ ശക്തിയേറിയൊരു കാറ്റ് അവിടെ ആകെ വീശാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ leo പേടിച്ച് അവിടെ തന്നെ നിന്നു.
കയ്യിൽ ഡെവിൾ സോൾ ഉള്ളവർ മാത്രം മുന്നോട്ട് പോവുക, അല്ലാത്തവർ ജീവനോടെ കത്തിയെരിയും.
അയ്യോ, ആ ഡ്രാഗൺ തീ തുപ്പിക്കൊണ്ട് ഇങ്ങോട്ടാ വരുന്നേ. എല്ലാരും അലേർട്ടായിരിക്കൂ.
എനിക്ക് ഈ ബ്ലാക്ക് ക്രിസ്റ്റൽ കിട്ടിയ കാര്യം ഇവിടെയുള്ള ബാക്കിയുള്ളവർ അറിഞ്ഞ അവര് അതെന്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ നോക്കും. ഇതാരും അറിയാൻ പാടില്ല, ആരും.
മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്ത ശേഷം തന്റെ കയ്യിലെ ബ്ലാക്ക് ക്രിസ്റ്റൽ ഒളിപ്പിച്ചിട്ട് റൈഡൻ സിറ്റിയിലേക്ക് തന്നെ leo മടങ്ങി. നഗരത്തിലൂടെ നടക്കുന്ന സമയത്ത് അവിടെയുള്ളവർ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് അവൻ ശ്രദ്ധിച്ചു. അവരോട് ചോദിച്ചപ്പോഴാണ് ഒരു വലിയ ഡ്രാഗൺ നഗരത്തെ ആക്രമിക്കുകയാണ് എന്നവൻ അറിഞ്ഞത്. ഒട്ടും കാത്തു നിൽക്കാതെ leo അങ്ങോട്ടേക്ക് ഓടി. അവൻ അവിടെ എത്തിയ സമയത്ത് ആകാശത്തിലൂടെ തീ തുപ്പിക്കൊണ്ട് ഒരു വലിയ ഡ്രാഗൺ പറന്നു നടക്കുകയായിരുന്നു. റൈഡൻ സിറ്റിയിലെ ധീരരായ യോദ്ധാക്കൾ എല്ലാവരും ആ ഡ്രാഗണെ ആക്രമിക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
കയ്യിൽ ഡെവിൾ സോൾ ഉള്ളവർ മാത്രം മുന്നോട്ട് പോവുക, അല്ലാത്തവർ ജീവനോടെ കത്തിയെരിയും.
അയ്യോ, ആ ഡ്രാഗൺ തീ തുപ്പിക്കൊണ്ട് ഇങ്ങോട്ടാ വരുന്നേ. എല്ലാരും അലേർട്ടായിരിക്കൂ.
യോദ്ധാക്കളുടെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിച്ച leo പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത ഒരു മൂലയിൽ പോയി ഒളിച്ചിരുന്നതിനു ശേഷം തന്റെ സ്വർണ്ണ നിറത്തിലുള്ള കുന്തം പുറത്തേക്കെടുത്തു. അവനതിൽ വീര്യമേറിയൊരു വിഷം പുരട്ടി. അതിനുശേഷം ആ കുന്തം ആ ഡ്രാഗണിന് നേരെ ഉന്നം വെച്ചുകൊണ്ട് അവൻ മുന്നോട്ട് കുതിച്ചു. leo എറിഞ്ഞ വിഷം പുരട്ടിയ കുന്തം നേരെ ചെന്ന് ആ ഡ്രാഗണിന്റെ ശരീരത്തിലേക്ക് കുത്തിക്കയറി. നിലവിളിച്ചുകൊണ്ട് ആ ഡ്രാഗൺ താഴെ വീണു. അവിടെ കൂടി നിന്നവർ എല്ലാവരും ഞെട്ടലോടെ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. ആരാണ് ഈ ഡ്രാഗണെ എറിഞ്ഞു വീഴ്ത്തിയത്? എല്ലാവരും പരസ്പരം ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് വിഭാഷയുടെ കണ്ണുകൾ അങ്ങ് ദൂരെ മാറി ഒളിച്ചു നിൽക്കുന്ന ഒരാളിലേക്ക് പോയത്. അത് നിഴലുകളുടെ മറവിൽ നിൽക്കുന്ന leo ആയിരുന്നു. വിശ്വസിക്കാനാവാതെ അവൾ ഒന്നുകൂടി നോക്കി. താനൊരിക്കൽ വിഡ്ഢിയെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ച ഒരുത്തൻ ആരെക്കൊണ്ടും വീഴ്ത്താൻ സാധിക്കാത്ത ഭീകരനായ ഒരു ഡ്രാഗണിനെ കൊന്നിരിക്കുന്നു. ഈ സമയം കൊണ്ട് തന്നെ അവിടെ നിന്ന മറ്റു പോരാളികളും ലിയോയാണത് ചെയ്തത് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. എല്ലാവരും അവന്റെ അടുത്തേക്ക് കുതിക്കാൻ തുടങ്ങി. പേടിച്ച് അവിടെ നിന്ന് പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ച leo കാലുവഴുതി കുന്നിൻ ചെരുവിൽ നിന്നും 1000 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു വീണു. വിഭാഷ ശരിക്കും ഞെട്ടിപ്പോയി. leo വീണ ഭാഗത്തേക്ക് അവൾ ഓടിയെത്തി താഴേക്ക് നോക്കി അവൾക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. ആ കുന്നിന്റെ താഴെ സ്വർണ്ണ കവചം ധരിച്ച ഒരു യുവാവ് നിൽക്കുന്നു. സൈഫർ ഗ്രഹത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനൊരു മനുഷ്യനെ അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാതെ അവനെ പിടിച്ചുകൊണ്ടുവരാൻ വിഭാഷ തന്റെ പോരാളികളോട് കൽപ്പിച്ചു. എന്നാൽ താഴെ വീഴുന്നതിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട leo വിഭാഷയുടെ പോരാളികൾ എത്തുന്നതിന് മുമ്പ് തന്നെ പഴയ രൂപത്തിലേക്ക് മാറിയിരുന്നു. അവർ താഴെ എത്തിയപ്പോഴേക്കും ബോധം കെട്ട് കിടക്കുന്ന ലിയോയെയാണ് അവർ കണ്ടത്. കുറച്ചു കഴിഞ്ഞ് leo കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ചുറ്റും നിന്നും വലിയ ആരവം അവൻ കേട്ടു. സംശയത്തോടെ കണ്ണുകൾ തുറന്ന് അവൻ ചുറ്റും നോക്കി. അവനൊരു വലിയ സ്റ്റേഡിയത്തിന്റെ ഒത്ത നടുക്ക് നിൽക്കുകയാണ്. ചുറ്റും സൈഫർ ഗ്രഹത്തിലെ ആളുകൾ. സ്റ്റേഡിയത്തിന്റെ നടുക്കുള്ള ഗ്രൗണ്ടിൽ ലിയോയെ കെട്ടിവെച്ചിരിക്കുകയാണ്. അവന് തൊട്ടുമുന്നിൽ ഒരു വലിയ കൂട്ടിൽ എട്ടുകാലികളുള്ള ഒരു ഭീകരജീവിയെ പൂട്ടിയിട്ടിരിക്കുന്നു. അത് ലിയോയെ നോക്കി അലറുകയാണ്. അവനാകെ പേടിച്ചുപോയി. ഈ നിമിഷം മെല്ലെ വിഭാഷ അങ്ങോട്ടേക്ക് നടന്നു വന്നു.
വിഭാഷ, എന്താ ഇവിടെ നടക്കുന്നത്? എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
ലിയോയുടെ വിറച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾക്ക് ഒരു ക്രൂരമായ ചിരിയാണ് വിഭാഷ മറുപടിയായി നൽകിയത്.
1000 അടി ഉയരത്തിൽ നിന്ന് താഴെ വീണിട്ടും നീ എങ്ങനെയാ leo രക്ഷപ്പെട്ടത്? ഇന്നലെ ഒരു പൂച്ചക്കുട്ടിയെ പോലും പിടികൂടാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്ന നീ എങ്ങനെയാ ഇന്ന് ആകാശത്തു കൂടി പറക്കുന്ന ആ ഭീകരനായ ഡ്രാഗണിനെ കൊന്നു വീഴ്ത്തിയത്? ആരാ നിന്നെ സഹായിച്ചത്? നിനക്ക് ജീവനോടിരിക്കണമെങ്കിൽ പറ, ആരാണ് നിന്നെ സഹായിച്ചത്?
വിഭാഷയുടെ വാക്കുകൾ കേട്ട് leo പേടിച്ച് ഒന്നും മിണ്ടാനാവാതെ നിന്നു. അവൻ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. സഹികെട്ട വിഭാഷ തന്റെ അംഗരക്ഷകർക്ക് സിഗ്നൽ കൊടുത്തു. അവർ ആ ഭീകരജീവി കിടക്കുന്ന കൂട് വലിച്ചു തുറന്നു. ഉറക്കെ അലറിക്കൊണ്ട് ആ ജീവി ലിയോയുടെ നേരെ കുതിച്ചു. ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് എല്ലാവരും ആ കാഴ്ച കണ്ടു നിന്നു. leo ഇനി എന്തു ചെയ്യുമെന്ന് എല്ലാവരും ആലോചിച്ചു നിന്നു. എന്നാൽ ആ ഭീകരജീവിയുടെ കണ്ണുകളിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് leo ചെയ്തത്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? leo ആ ഭീകരജീവിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുമോ? leo അതിനെ ഇല്ലാതാക്കുമോ? അതോ അത് ലിയോയെ ഇല്ലാതാക്കുമോ? ആ ഡ്രാഗണിനെ കൊന്ന സ്വർണ്ണ കവചം ധരിച്ച പോരാളി leo ആണെന്ന സത്യം വിഭാഷ തിരിച്ചറിയുമോ? എന്തിനാണ് അവൾ ലിയോയെ ഇങ്ങനെ ആക്രമിക്കുന്നത്? സ്വർണ്ണ കവചം ലഭിച്ച ലിയോയ്ക്ക് മറ്റെന്തെല്ലാം ശക്തികളാണ് ലഭിച്ചത്? ആർക്കും ലഭിക്കാത്ത എന്ത് നേട്ടങ്ങളാണ് അവൻ അതുവഴി നേടിയത്? സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് എന്ത് സീക്രട്ട് മിഷൻ നടത്താൻ വേണ്ടിയാണ് leo സൈഫർ ഗ്രഹത്തിലേക്ക് വന്നത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.